കെ പി എം എസ് ഏറ്റുമാനൂർ യൂണിയന്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം സെപ്റ്റംബർ ആറിന് ഏറ്റുമാനൂർ ടൗണിൽ നടക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുഷ്പാർച്ചന, ഘോഷയാത്ര, അനുസ്മരണ സമ്മേളനം എന്നിവയാണ് പ്രധാന പരിപാടികളെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യൂണിയനിലെ പതിനെട്ട് ശാഖകളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര വൈകിട്ട് അഞ്ചിന് തവളക്കുഴി ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. ആറു മണിക്ക് അനുസ്മരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് കെ പി ബിനീഷ് മോൻ അധ്യക്ഷത വഹിക്കും. സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, ഇസ്കഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രശാന്ത് രാജൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കെ പി എം എസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി അഖിൽ കെ ദാമോദരൻ സഭാ സന്ദേശം നൽകും. തുടർന്ന് ഉപഹാര സമർപ്പണം, വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെ ആദരിക്കൽ എന്നിവ നടക്കും.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി കെ പി എം എസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിൽ നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി ഏറ്റുമാനൂരിൽ സെപ്റ്റംബർ മാസം ആറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് തവളക്കുഴി ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയും അതോടൊപ്പം തന്നെ വൈകുന്നേരം ആറ് മണിക്ക് ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ സാംസ്കാരിക സമ്മേളനവും ചേരുകയാണ്. സമ്മേളനം ആദരണീയനായ നമ്മുടെ ജില്ലയുടെ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ് സംസാരിക സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഏഹ്, ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെയും സി എസ് ഡി എസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ കെ കെ സുരേഷ്, അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ ഏഹ്, സ- സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ബിജു കുമ്പിക്കൻ, ഇസ്കാഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകളാണ് നമ്മുടെ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കെ പി എം എസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി അഖിൽ കെ ദാമോദരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം E K Thankappan, union secretary K R Vinod Kumar, media സംസ്ഥാന കമ്മിറ്റി അംഗം പ്രഭു രാജു, യൂണിയൻ ഖജാൻജി P V Sukumaran, union assistant secretary Sudheesh T Gopinathan എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.